നമസ്കാരം, എൻ്റെ പേര് ഏഹ്, കല്ലുമല ഫറോവയാണ് വിളിക്കുന്നത്.
ഓക്കെ.
കുഞ്ഞിക്ക കുഞ്ഞിക്ക പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
ആ, ഓക്കെ. ഓ, ഡിക്യു പറഞ്ഞിട്ടാണോ വിളിക്കുന്നത്?
കുഞ്ഞിക്ക എന്നോട് പ്രത്യേകം പറഞ്ഞു ഒന്ന് വിളിക്കണം, ഞാൻ വേറെ ആവശ്യമായി ബന്ധപ്പെട്ട് വിളിക്കുകയാണ്.
ആ. ഓ അതെയോ? ഓ thank you, thank you so much. Okay, D Q അങ്ങനെ പറഞ്ഞിട്ട് വിളിക്കാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
പറഞ്ഞ വർഷങ്ങളായിട്ട് കുഞ്ഞിക്കായി അറിയാം. ഉം.
ആണോ? ഓക്കെ. ഹാ ഹാ ഹാ.
ആ ആ, പുള്ളിയാണ് നമ്മുടെ വീട്ടില് കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ എടുക്കാൻ വരുന്നത് വർഷങ്ങളായിട്ട് കുഞ്ഞിക്ക തന്നെ. അപ്പൊ അങ്ങനെ ഒരു വലിയ പരിചയപ്പെട്ടിട്ട് അപ്പൊ എന്നോട് പറഞ്ഞു കുറുപ്പ് കണ്ടിട്ട് മോളെ ഒന്ന് വിളിക്കണമെന്ന്.
മനസ്സിലായില്ല. നിൽക്കാന്ന് ഉദ്ദേശിച്ചത് ഡി ക്യൂനെ അല്ലേ?
അതാരാ?
ആ ശരി ശരി ചേട്ടാ, thank you so much. അപ്പോൾ ശരി, ഒരുപാട് സന്തോഷമുണ്ട് വിളിച്ചതിൽ. അപ്പോൾ thank you, thank you so much.
അല്ല, ഞാൻ വില ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ,
ശരി. ആ,
ഒരു കാര്യം പറഞ്ഞോട്ടെ, ചാടിക്കയറി അങ്ങ് പോകാതെ. ഭാസിപിള്ള നിങ്ങളുടെ കൈ കയറി പിടിച്ചെന്ന് ആരാ പറഞ്ഞത്? ഒറിജിനൽ ഭാസിപിള്ള നിങ്ങളുടെ കൈ കയറി പിടിച്ചെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഒറിജിനൽ പാസിപ്പിള്ളല്ല, അതിൽ ചേട്ടൻ പടം കണ്ടിട്ടുണ്ടെങ്കിൽ ഷൈൻ ടോം ചാക്കോ കയ്യിൽ കയറി പിടിച്ചു.
ഞാൻ വിളിക്കുന്നത് ഞാൻ വിളിക്കുന്നത് കുറുപ്പ് സാറിന്റെ ഓഫീസിൽ നിന്നാണ്.